ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ എൽ എസ് എസിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുകയായിരുന്നു.
പ്രിപ്പറേഷനാണോ? എന്നാൽ ഒരു ചോദ്യം. ഇപ്പൊ നിഷാന്റെ ഫ്രണ്ടിൽ ആ ബോക്സ് ഇരിപ്പുണ്ടല്ലോ, ആ ബോക്സ്.
ഇതോ? അയ്യോ, ഒന്നും വിചാരിക്കരുത്, നമ്മുടെ നിബി ഭയങ്കര തുമ്മലായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ഒഴിവാക്കിയിടും.
ആ നിബിയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാ.
യെസ്, നിബിയാണ് വീഡിയോ എടുക്കുന്നത്.
ശരി, ആ ബോക്സിന്റെ ഷേപ്പ് എന്താ?
റെക്ടാംഗിൾ.
റെക്ടാംഗിൾ ഷേപ്പാണ്.
യെസ്, ചതുരം.
മലയാളത്തിൽ ചതുരം എന്നാ വിളിക്കുന്നത് അല്ലേ? അതായത് റെക്ടാംഗിളിന്റെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ പറയാൻ പെട്ടെന്ന്?
Opposite sides are equal.
Opposite side equal ആണെങ്കിൽ അതിനെ റെക്ടാംഗിൾ എന്ന് വിളിക്കും. അത് ശരിക്കും ചതുരം എന്ന് പറഞ്ഞാൽ
It has four sides, opposite sides are equal.
Okay, opposite sides equal ആയിട്ടുള്ള, ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആണ്. പിന്നെ ആംഗിൾ നയൻറ്റി ഡിഗ്രി ആണ്, അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ എന്നാൽ ഓർത്തിരിക്കുക, ചതുരം എന്ന് പറഞ്ഞാൽ അതിന് രണ്ടളവുണ്ട് പ്രധാനമായിട്ടും. ഏതൊക്കെയാ?
Length, breadth.
മനസ്സിലായില്ല.
ഈ വീതി അല്ല, സോറി, നീളം, വീതി.
വീതി, വലിയ പോർഷൻ ലെങ്ത്, ചെറിയ പോർഷൻ ബ്രെഡ്ത്ത്, നീളവും വീതിയും.
യാ.
ശരി, സമ്മതിച്ചു. റെക്ടാംഗിളിന്റെ കാര്യം പറഞ്ഞല്ലോ. ഈ റെക്ടാംഗിളും സ്ക്വയർ, അതായത് സമചതുരവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ചതുരവും സമചതുരവും തമ്മിലുള്ള വ്യത്യാസം ഉം.
ആ, അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഈ റെക്റ്റാങ്കിളിന്റെ പ്രത്യേകത, ഇപ്പൊ ഇവിടെ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കും.
ഇവിടെ എന്ന് പറഞ്ഞാ
ഈ മുകളിലെ ലെങ്ത് ലെങ്ത് ട്വന്റി ഫൈവ് സെന്റിമീറ്റേഴ്സ് ആണെന്ന് വിചാരിക്കാം.
ആ
അപ്പോൾ രണ്ട് സൈഡും കൂടി ട്വന്റി ഫൈവ് സെന്റിമീറ്റേഴ്സ്.
ആ
അപ്പോൾ ഈ ബ്രെഡ്ത്ത് ഫിഫ്റ്റീൻ സെന്റിമീറ്റേഴ്സ് ആണെന്ന് വിചാരിക്കുക.
അതായത് ലെങ്തും ബ്രെഡ്ത്തും, ലെങ്ത് ഇരുപത്തഞ്ചാണ്, ബ്രെഡ്ത്ത് പതിനഞ്ചാകാം, അളവ് വ്യത്യാസപ്പെടാം.
ആ, എന്ന് പറയുമ്പോൾ വേറെ വേറെ വ്യത്യാസം വരും.
ആ
ഒരു രണ്ട് സൈഡും ഒരു ഒരേ ഇത് വരത്തില്ല.
ഓക്കെ, സ്ക്വയർ ആണെങ്കിൽ
സ്ക്വയർ ആണെങ്കിൽ എല്ലാ സൈഡ്സും ഒരേ ഇതായിരിക്കും.
അതായത് ലെങ്തും ബ്രെഡ്ത്തും ഇല്ല,
ഓ ആ, it has four sides, all sides are equal.
എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കും. ഇപ്പൊ നാല് വശങ്ങളും തുല്യമായിട്ടുള്ളതിനെ നമ്മള് ഉം, നാല് വശവും തുല്യമായിട്ടുള്ളതിനെ സമചതുരം അല്ലെങ്കിൽ സ്ക്വയർ എന്ന് വിളിച്ചു.
എനിക്ക് ചുമ.
പിന്നെ നീളവും വീതിയും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ചതുരം അല്ലെങ്കിൽ റെക്ടാംഗിൾ, ലെങ്തും ബ്രെഡ്ത്തും ആണ് നമ്മൾ റെക്ടാംഗിൾ എന്ന് വിളിച്ചു. എങ്കിൽ നിങ്ങളുടെ എൽ എസ് എസിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ?
ആ ആ
ഇതൊരു രണ്ട് സെന്റൻസുകളാണ്. ഇത് ട്രൂ ഓർ ഫോൾസ്, അല്ലെങ്കിൽ ഇതിലേതാണ് ശരിയെന്ന് പറഞ്ഞാൽ മതി.
ഉം.
ഒന്നാമത്തെ സെന്റൻസ് ശ്രദ്ധിച്ചു കേട്ടോണം. എല്ലാ റെക്ടാംഗിൾസും സ്ക്വയർ ആണ്. All rectangles are square. എല്ലാ ചതുരങ്ങളും സമചതുരങ്ങളാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ സെന്റൻസ്. കേട്ടല്ലോ. രണ്ടാമത്തെ sentence, all squares are rectangle. എല്ലാ സമചതുരങ്ങളും ചതുരങ്ങളാണ്. ഇതിലേതെങ്കിലും ശരിയുണ്ടോ
രണ്ടാമത്തെ ശരിയാണ്.
എന്ന് പറഞ്ഞാൽ എല്ലാ ചതുരങ്ങളും സമചതുരങ്ങളാണോ?
ഓൾ സ്ക്വയർ. ആ,
എല്ലാ റെക്ടാംഗിൾസും സ്ക്വയേഴ്സ് ആണോ?
അതെ.
ആണോ?
ആ
റെക്ടാംഗിളിന്റെ പ്രത്യേകത എന്താ? ലെങ്തും ബ്രെഡ്ത്തും ഉണ്ടല്ലോ.
ആ
സ്ക്വയറിന്റെ പ്രത്യേകതയോ?
ലെങ്ത്തും ബ്രെഡ്ത്തും ഇല്ല.
എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കണേ.
ആ,
അപ്പൊ എല്ലാ റെക്ടാംഗിൾസിനെ സംബന്ധിച്ചും ലെങ്തും ബ്രെഡ്ത്തും ഈക്വൽ ആവണമെന്നുള്ള നിർബന്ധമുണ്ടോ?
ഇല്ല.
അപ്പൊ എല്ലാ റെക്ടാംഗിൾസും സ്ക്വയർ ആകുമോ?
ഇല്ല, ഞാൻ എല്ലാ സ്ക്വയേഴ്സും റെക്ടാങ്കിൾ ആവുമെന്ന് പറഞ്ഞ രണ്ടാമത്തത്.
ഒരിക്കലും ആകത്തില്ല. രണ്ടാമത്തേത് എല്ലാ സ്ക്വയേഴ്സും റെക്ടാങ്കിൾ, അത് ശരിയാ.
ആ
കാരണം സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സൈഡ്സും ഈക്വൽ ആണ്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ്സും ഈക്വൽ തന്നെയാണല്ലോ. അതുകൊണ്ട് ഒരു സ്ക്വയർ എന്ന് പറയുന്നത് റെക്ടാങ്കിൾ ആണ്. പക്ഷേ എല്ലാ റെക്ടാങ്കിളും സ്ക്വയർ അല്ല.
സ്ക്വയർ.
അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൂ ഓർ ഫോൾസ് എന്നോ അതല്ലെങ്കിൽ ഫൈൻഡ് the correct sentence എന്നോ ഒക്കെ പറഞ്ഞ് ചോദിക്കാം. കാര്യം മനസ്സിലായോ?
ആ
അപ്പോൾ എല്ലാ ചതുരങ്ങളും സമചതുരങ്ങളല്ല, എല്ലാ റെക്ടാങ്കിൾസും സ്ക്വയേഴ്സ് അല്ല. പക്ഷേ എല്ലാ സമചതുരങ്ങളും ചതുരങ്ങളാണ്. നമുക്ക് സ്ക്വയർ എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി റെക്ടാങ്കിൾ ആണ്. പിന്നെ എന്തേ പ്രത്യേകതയുള്ളൂ? എല്ലാ സൈഡും നാല് സൈഡ്സും ഈക്വൽ ആയ റെക്ടാങ്കിളിനെയാണ് നമ്മൾ സ്ക്വയർ എന്ന് വിളിക്കുന്നത്. ശരി ശരി. എങ്കിൽ നിനക്കൊരു ട്രയാങ്കിളിന്റെ ത്രികോണത്തിന്റെ പടം വരയ്ക്കാമോ ബുക്കിൽ?
യെസ്.
ഭയങ്കര ഭംഗിയൊന്നും വേണ്ട, എളുപ്പത്തിൽ വരച്ചു. ഓക്കെ, ഈ ഷേപ്പിന്റെ പേര് ട്രയാങ്കിൾ, ത്രികോണം.
Triangle.
ശരി, എന്താ അതിന്റെ പ്രത്യേകത?
It has three sides.
Three sides ഉണ്ട്.
അതാണ് പ്രത്യേകത.
ആ ത്രീ കോൺസ്, കോണുകളുണ്ട് അല്ലേ?
ആ കോണുകളുണ്ട്. ഇതാ one two three one two three.
മൂന്ന് കോണുകളുണ്ട്, മൂന്ന് സൈഡ്സും ഉണ്ട്.
പക്ഷെ ഇതിന് എല്ലാ സൈഡ്സും ഈക്വൽ ആവണമെന്ന് ഒരു നിർബന്ധമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, അതൊക്കെ അങ്ങനെയൊക്കെ വരാം, കുഴപ്പമില്ല.
ഇപ്പൊ ഇവിടെ പതിനൊന്ന്, ഇവിടെ പന്ത്രണ്ട്, ഇവിടെ
ഓക്കെ ഓക്കെ. എങ്കിൽ എൻ്റെ അടുത്ത ചോദ്യം, കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള അടുത്ത ചോദ്യമാണേ. ഒരു ഷേപ്പിനെ കുറിച്ച് പറയണം. കോർണേഴ്സ്, മൂലകളോ കോണുകളോ അല്ലെങ്കിൽ വശങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ അതേതാ? Geometrical shape. എന്താ സംഭവം? പേര് പറഞ്ഞു.
സർക്കിൾ.
സർക്കിൾ. മലയാളത്തിൽ
മലയാളത്തിൽ വട്ടം.
വട്ടം എന്നല്ല, ശരിക്കും പറഞ്ഞാൽ വൃത്തം എന്നാട്ടോ വിളിക്കുന്നേ.
അതായത് നിഷാന് പരീക്ഷയ്ക്കൊക്കെ കിട്ടുന്ന മാർക്ക്.
ആ
ഓടാ ജലദോഷക്കാരാ.
അപ്പൊ നിഷാന് പരീക്ഷ കിട്ടുന്ന മാർക്കൊന്നും അല്ല അല്ലേ?
അല്ല, എനിക്ക് പൈസക്ക് ഇതാ ഇത്രയും
അപ്പൊ സർക്കിൾ അല്ലെങ്കിൽ വൃത്തം. ചപ്പാത്തിന്റെ ഷേപ്പ് എന്താ?
വൃത്തം അല്ലെങ്കിൽ സർക്കിൾ.
സർക്കിൾ. പപ്പടത്തിന്റെ ഷേപ്പ് സർക്കിൾ.
സർക്കിൾ.
ഒരു ബോളിന്റെ ഷേപ്പ്
അപ്പൊ മാറി ദാ സ്പെയർ.
സ്ഫിയർ എന്നാണ് വിളിക്കുന്നത് കേട്ടോ.
സ്പിയർ. ആ
ശരി, അപ്പൊ ഓർത്തോണം, ഗോളം അല്ലെങ്കിൽ സ്ഫിയർ ആണ് ഒരു ബോളിന്റെ ഷേപ്പ്. ഗുഡ്. അപ്പം അത് ഓർത്തു വെച്ചേക്കുക.
അതെല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്. കിളിയെ പോലല്ല ഞാൻ.
കൊള്ളാം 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 കൊള്ളാം. ശരി, എങ്കിലും ഇത് ഒരു ഇതിനിടയ്ക്ക് ഒരു ഒരു ചെറിയൊരു കുസൃതി ചോദ്യം പോലൊരു ചോദ്യം കൂടെ.
യെസ്.
അതൊരു കുസൃതി ചോദ്യമല്ല, എന്നാൽ പ്രസക്തമായ ഒരു ചോദ്യമാണ്.
ഇതെന്താ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്?
ഈ നിഷാൻ, ആ പേപ്പറിന് എത്ര കോർണേഴ്സ് ഉണ്ട്?
One two three four.
നാല് കോർണറാണ്.
Yes.
ശരി, അതിന്റെ ഒരു കോർണർ മുറിച്ചുകളാ.
ഞാനോ?
വെട്ടിക്കളഞ്ഞാൽ, വേണ്ട മുറിക്കണ്ട, വെട്ടിക്കളഞ്ഞാൽ അതിന് മേലെ എത്ര കോർണേഴ്സ് കാണും?
ഫൈവ്
നാല് കോർണർ മുറിച്ചു കളഞ്ഞാൽ അതെങ്ങനെയാ?
ഫൈവ്.
നാലെണ്ണം കോർണർ ഉണ്ട്, ഒരെണ്ണം മുറിച്ചു കളഞ്ഞാൽ പിന്നെ മൂന്നല്ലേ വരുള്ളൂ.
ഇപ്പൊ നോക്കി, ഇവിടെ നാല് കോർണേഴ്സ് ഉണ്ടായിരുന്നല്ലോ. One two three four. Thank you. എനിക്ക് മുറിക്കാൻ അറിയത്തില്ല.
ആ പോയി, ഇപ്പോൾ ഒരു കോർണർ പോയി.
കോർണർ മുറിച്ചു കളഞ്ഞു.
നിങ്ങൾ നോക്കിയപ്പോൾ മൂന്നല്ലേ കാണിച്ചു നോക്കൂ, one two three four five, ഒരു കോർണർ കൂടി.
ആ അപ്പം ഒരു പേപ്പറിന്റെ നാല് കോർണറുള്ള ഒരു പേപ്പറിന്റെ ഒരു കോർണർ മുറിച്ചു കളഞ്ഞാൽ
ദാ ഇവിടെ one two three four five.
അഞ്ച്. ശരി, സമ്മതിച്ചു സമ്മതിച്ചു. ശരി ശരി. ഇനി രണ്ടേ രണ്ട് ചോദ്യങ്ങൾ കൂടി ചോദിച്ചിട്ട് നിഷാൻ, നമ്മുടെ ഗ്രൗണ്ട് ഇപ്പോൾ എക്സാമ്പിൾ കോട്ടയത്തെ നെഹ്റു സ്റ്റേഡിയം ആണെന്ന് കരുതുക. ആ നെഹ്റു സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ടിന് ചുറ്റും പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിക്കുന്നു എന്ന് കരുതുക. നെഹ്റു സ്റ്റേഡിയം തൽക്കാലം നെഹ്റു സ്റ്റേഡിയം ഒരു റെക്ടാങ്കിൾ ഷേപ്പ് ആണെന്ന് കരുതുക. നീളവും വീതിയും ഒക്കെയുള്ള ലെങ്തും ബ്രെഡ്ത്തും ഒക്കെയുള്ള ഒരു റെക്ടാങ്കിൾ ഷേപ്പിലുള്ള സ്റ്റേഡിയമാണ്. അതിന് ചുറ്റും പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ചതുരത്തിന്റെ ഏത് അളവിന് തുല്യമായിട്ടുള്ള നീളത്തിലാണ് പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കേണ്ടത്?
Perimeter perimeter
ഏതാ? perimeter, അതായത് ചുറ്റളവെന്നാണ് മലയാളത്തിൽ പറയുന്നത്.
ചുറ്റളവ്. ആ
എന്താ സംഭവം എന്നൊന്ന് പറഞ്ഞു തരാമോ?
ആ പെരിമീറ്റർ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു റെക്ടാങ്കിൾ അല്ലെങ്കിൽ ഒരു ഷേപ്പ്, ഇപ്പൊ നമ്മൾ റെക്ടാങ്കിൾ എടുത്തു എന്ന് വിചാരിക്കുക.
എന്താണ് പെരിമീറ്റർ? ആ
അതിന്റെ ഇത് അല്ല, ഈ ഷേപ്പ് ഇതെടുക്കുക, ഇതിന്റെ ലെങ്ത് ലെങ്ത്തും ബ്രെത്തും കൂടി മൊത്തം ലെങ്ത്തും ബ്രെത്തും കൂടി കൂട്ടിയ അളവാണ് പെരിമീറ്റർ.
ആ ലെങ്തും ബ്രെഡ്ത്തും കൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി, പക്ഷെ അങ്ങനെ പോരാ. ആ ഗ്രൗണ്ടിന്റെ, അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ആ ബോക്സ് ആണെങ്കിൽ അതിന്റെ ചുറ്റുമുള്ള മുഴുവൻ അളവ്. അപ്പൊ എത്ര ലെങ്ത് ഉണ്ട്?
അത് രണ്ട് ലെങ്ത് രണ്ട്
ആ പിന്നെ ബ്രെഡ്ത്തോ? ഓക്കെ, അപ്പം അത് ഒന്ന് ആ കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ആ പേനയൊന്ന് ഓടിച്ച മൊത്തത്തിൽ അതിനകത്ത് പെരിമീറ്റർ മനസ്സിലാകുന്ന രീതിയിൽ.
ഇതിൽ ഇതിലോ ഇവിടെ ലെങ്ത്, ഈ ലെങ്ത്, ഈ ബ്രെത്ത്, ഈ ലെങ്ത്, ഈ ബ്രെത്ത്,
ആ ആ ആ അതെ. അപ്പൊ അതായത് ഒരു ഗ്രൗണ്ട്, ഒരു ഗ്രൗണ്ടിന് ചുറ്റും ഒരാൾ നടക്കുന്നെന്ന് കരുതുക. ഒരു ഗ്രൗണ്ടിന് ചുറ്റും നടക്കാൻ പോയാൽ നടക്കുന്ന ഡിസ്റ്റൻസ്, അതാണ് പെരിമീറ്റർ.
പെരിമീറ്റർ.
ലെങ്തും ബ്രെഡ്ത്തും പിന്നെ അടുത്ത ലെങ്തും ബ്രെഡ്ത്തും ഇതെല്ലാം കൂടെ ചേർത്ത് കൂട്ടി ചേർക്കുമ്പോൾ അല്ലേ രണ്ട് ലെങ്തും രണ്ട് ബ്രെഡ്ത്തും വരും. അപ്പം ഒരു ചതുരത്തിന്റെ നീളവും വീതിയും കൂടെ കൂട്ടിയിട്ട് അതിന്റെ ഇരട്ടി കണ്ടാൽ പെരിമീറ്ററായി.
അതായത് ചുറ്റളവ്.
യെസ്.
ചുറ്റളവ്, പെരിമീറ്റർ അതായത് ചുറ്റളവ്.
അത് അപ്പൊ ഉദ്ദേശിച്ചത് മറ്റേ ഇപ്പൊ പതിനഞ്ച് പ്ലസ് പത്ത് കൂട്ടി കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരം രണ്ടവണ കൂട്ടിയ പോരെ?
ആ മതി മതി മതി. പതിനഞ്ച് പ്ലസ് പത്ത് ഇരുപത്തഞ്ചായി.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
അതിന്റെ ഇരട്ടി കാണുമ്പോൾ അൻപതാണ് പെരിമീറ്റർ. മനസ്സിലായല്ലോ? ഉദാഹരണത്തിന് ഒരു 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 വലിയ ഗ്രൗണ്ട് കണ്ടെന്ന് കരുതുക. ആ ഗ്രൗണ്ടിനകത്ത് മുഴുവൻ ടൈലിടാൻ തീരുമാനിച്ചു. ഗ്രൗണ്ട് മുഴുവൻ ടൈലിട്ട് മറ്റേ ഷട്ടിൽ തുടങ്ങാൻ പോവാ. പ്രത്യേകതരം ടൈലിടാൻ തീരുമാനിച്ചു. അപ്പൊ കണ്ടുപിടിക്കേണ്ടത് പെരിമീറ്റർ ആണോ?
അല്ല, ഏരിയ
പിന്നെന്താ? അത് ഏരിയ, വിസ്തീർണം ഒക്കെയാണ്. അതിനല്ല ഉദ്ദേശിക്കുന്നത്. ഗ്രൗണ്ടിനകമല്ല, ഗ്രൗണ്ടിന് ചുറ്റുമുള്ള നടപ്പാത. നമ്മുടെ പറമ്പിൽ, വീടിന്റെ പറമ്പിന് ചുറ്റും വേലി കെട്ടുന്നെന്ന് കരുതുക. അപ്പം നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്താ?
പെരിമീറ്റർ
പെരിമീറ്റർ. വീടിന് ചുറ്റും ഈ ചുറ്റും വേലി കെട്ടുന്നു, അതാണ് പെരിമീറ്റർ.
പെരിമീറ്റർ.
സംഭവം മനസ്സിലായെന്ന് മാത്രം ഓർക്കാനാണ് കേട്ടോ.
മലയാളത്തിൽ പഠിക്കുകയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഓർക്കാം. ചുറ്റുമുള്ള അളവ് ചുറ്റളവ്.
ആ പൊളി.
ഏ നല്ലതല്ലേ?
ചുറ്റും
നല്ല ചളി.
ഏയ് കറക്റ്റായിട്ട് സത്യമായിട്ട് പറഞ്ഞാ.
പൊളിയല്ല, പൊളിയല്ല, നല്ല ചളി.
ഏയ്
ശരി ശരി ശരി. എങ്കിലും ഞാൻ ഒരൊറ്റ ക്വസ്റ്റ്യനും കൂടെ ചോദിച്ചിട്ട് നിഷാൻ, നമ്മളിത് അടുത്ത എപ്പിസോഡിലേക്ക് ബാക്കി പോകാം. അതിനു മുമ്പ് നീ കാര്യം മനസ്സിലാക്കിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
യെസ്,
ഒരു ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിന്റെ ലെങ്ത് നൂറ് മീറ്റർ, ഹൺഡ്രഡ് മീറ്റർ ആണ് ലെങ്ത്, ബ്രെഡ്ത്ത് അൻപത് മീറ്റർ എങ്കിൽ അതിന്റെ പെരിമീറ്റർ എത്ര?
ലെങ്ത് ഓക്കെ ഇരുന്നൂ മുന്നൂറ്.
മുന്നൂറ്. എങ്ങനെ കിട്ടുക?
ഇപ്പോൾ നൂറ്, നൂറ് പ്ലസ് അമ്പത് നൂറ്റമ്പത്.
ലെങ്തും ബ്രെഡ്ത്തും കൂടെ കൂട്ടിയപ്പോൾ നൂറ്റമ്പതായി, അത് രണ്ട് അതിൻ്റെ ഇരട്ടി മുന്നൂറ്. ആ പടം വരച്ചൊന്ന് കാണിക്കാം എങ്ങനെയെന്ന്.
ഓക്കെ, thank you. എനിക്കിഷ്ട ഗ്രൗണ്ട് അല്ലേ? ഇപ്പം എന്ത് ഗ്രൗണ്ടാ?
ഗ്രൗണ്ട് ഇഷ്ടമുള്ള ചെറിയൊരു ഗ്രൗണ്ട് വരച്ചാൽ മതി, സമയം കളയണ്ട.
ഫുട്ബോൾ. ദാ ഇതാണ് ഗ്രൗണ്ട്.
ഇനി അളവ് വരയ്ക്ക്. അയ്യോ.
ഇനി ഇവിടെ ഇവിടെ നമുക്കിപ്പോൾ നൂറ് മീറ്റർ ഉണ്ടെന്ന് വിചാരിക്കാം. ഇപ്പം ഇവിടെ നൂറ് മീറ്റർ, ഇവിടെ അമ്പത് മീറ്റർ, ഇവിടെ അമ്പത് മീറ്റർ. ഇപ്പം ഈ നൂറ് അമ്പത് നൂറ്റമ്പത്. ഇപ്പോൾ നൂറ്റമ്പത് പ്ലസ് നൂറ്റമ്പത്, ഇപ്പം ഇവിടെ നൂറ്റമ്പതാണെങ്കിൽ ഇവിടെ നൂറ്റമ്പതായിരിക്കുമല്ലോ.
അതെ,
അപ്പോൾ നൂറ്റമ്പത് പ്ലസ് നൂറ്റമ്പത് പൂജ്യം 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 അഞ്ച് മുന്നൂറ്
മുന്നൂറ് മീറ്റർ ആണ് ചുറ്റളവ്.
മുന്നൂറ് metre.
അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഒരു ചോദ്യം കൂടെ പറയാം, അത് ഒരു ഹോംവർക്കാണ്. നിഷാൻ മാത്രമല്ല, വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചെയ്യട്ടെ.
Bonus question.
Bonus question. എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് വേണം കൂടുതൽ പ്രാക്ടീസ് ക്വസ്റ്റ്യനിലേക്ക് പോകാൻ.
Use your behra. Yes
അപ്പം സംഭവം ഇത്രേ ഉള്ളൂ. ഒരു റെക്ടാങ്കിളിന്റെ പെരിമീറ്റർ അറുപത് മീറ്റർ, അതിന്റെ ലെങ്ത് ഇരുപത് മീറ്റർ എങ്കിൽ റെക്ടാങ്കിളിന്റെ ബ്രെഡ്ത്ത് എത്ര?
yes ആ ഓക്കെ, ഞാൻ പറയണം.
ചതുരത്തിന്റെ അറുപത് മീറ്റർ ആണ് ചതുരത്തിന്റെ ചുറ്റളവ്, നീളം ഇരുപത് മീറ്റർ ആണെങ്കിൽ ആ ചതുരത്തിന്റെ വീതി എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്.
ഓക്കെ, ഉത്തരം ഇപ്പം ഞാൻ കണ്ടുപിടിച്ചോളാം. കൂടാതെ നിങ്ങൾ കണ്ടുപിടിച്ച് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.